Hi all, welcome to Blasters Arena. Owen കോയലിന്റെ ചെന്നൈ ഈ സീസണിൽ ഉടനീളം മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അവരുടെ പ്ലേ ഓഫ് സാധ്യതകളൊക്കെ ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട്. നിലവിൽ പോയിന്റ് പട്ടികയിൽ പത്താം സ്ഥാനത്താണ് അവരിപ്പോൾ ഉള്ളത്. ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിനാല് പോയിന്റുകൾ മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ മോശം പ്രകടനത്തെക്കുറിച്ച് Owen Koyle ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ക്ലബിന് വേണ്ടത്ര ബജറ്റ് ഇല്ലാത്തതാണ് ഇതിനൊക്കെ കാരണം എന്നാണ് അദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. അതായത് മോഹൻ ബഗാന് ലഭിക്കുന്നത് പോലെയുള്ള ഒരു ബജറ്റ് തനിക്ക് ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാ വർഷവും ഷീൽഡ് കിരീടം നേടിത്തരുന്നത് താൻ കാണിച്ചു തരാം എന്നാണ് Owen Koyle ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പരിശീലകൻ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: ഞാൻ ഇതുവരെ വർക്ക് ചെയ്ത ക്ലബ്ബുകളിലൊന്നും തന്നെ ആവശ്യമായ ബജറ്റ് ഇല്ലായിരുന്നു. മോഹൻ ബഗാന് ലഭിക്കുന്ന ബജറ്റ് എനിക്ക് തന്നു നോക്കൂ, എല്ലാ വർഷവും ഞാൻ ഷീൽഡ് നേടിത്തരാം, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വളരെ കുറഞ്ഞ ബജറ്റ് ഉണ്ടായിട്ടും ജംഷഡ്പൂരിനോടൊപ്പം ഞാൻ ഷീൽഡ് നേടിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇനി അങ്ങനെയൊന്ന് ഇന്ത്യൻ ഫുട്ബോളിൽ സംഭവിക്കാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് ബജറ്റ് ഉണ്ടെങ്കിൽ മികച്ച താരങ്ങളെ സൈൻ ചെയ്യാൻ കഴിയും, അവരെ നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അവർക്ക് മികച്ച ഒരു പരിശീലകൻ ഉണ്ട്, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അവർക്കറിയാം. ഇതാണ് Owen Koyle മോഹൻ ബഗാനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതായത് മോഹൻ ബഗാൻ വളരെയധികം ഫണ്ട് ലഭ്യമാണ്, അതുകൊണ്ട് മികച്ച താരങ്ങളെ അവർ സ്വന്തമാക്കുന്നു, മികച്ച ഇന്ത്യൻ താരങ്ങളെ അവർ ടീമിലേക്ക് കൊണ്ടുവരുന്നു, അങ്ങനെ എല്ലാ കിരീടവും അവർ സ്വന്തമാക്കുന്നു എന്നൊക്കെയാണ് Owen Koyle ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ചെന്നൈ അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തി എന്നുള്ളത് അവരുടെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. രണ്ട് മത്സരങ്ങളിലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചാബ് എഫ് സിയെ അവർ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്താൻ അവർക്ക് സാധിച്ചിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.